ഹലോ ഡിയാസ്, ആരാ ചട്ടുകം വെച്ച് കളിക്കുന്നേ? ആരാ ഇവിടെ പരതി നടക്കുന്നേ? ആരാ കസേര കയറാൻ നോക്കുന്നേ?
അപ്പൊ ഗൈസ്, ഞങ്ങൾ വന്നത്
വന്നത്
കുറച്ച് പേര് നമ്മളെ ഇന്നലെ സർജറിയുടെ ആ ഒരു ടെൻഷനിലും കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ എന്തിനാണ് സർജറി, സർജറി ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അപ്പോൾ കുറച്ച് കമന്റ്സും കാര്യങ്ങളും അങ്ങനെ വന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു അതിന് മറുപടി പറയാമെന്ന് വിചാരിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളത് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചു. പറഞ്ഞു.
ഓക്കെ, അപ്പം നമ്മൾ സർജറി എന്ന് ഉദ്ദേശിച്ചത് ഇസുവിന്റെ സ്പേയിങ് ആണ്, യൂട്രസ് റിമൂവ് ചെയ്യുന്ന സർജറിയാണ്. അപ്പൊ കേൾക്കുമ്പോൾ എല്ലാവർക്കും പേടി തോന്നും, അങ്ങനെയൊക്കെ വേണമെന്ന് തോന്നും. അതെനിക്കറിയാം, അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ് കുറച്ച് പേര് കമന്റ്സ് ആയിട്ട് ചോദിച്ചത്. അപ്പൊ അത് ക്ലാരിഫൈ ചെയ്യാനാണ് വന്നത്. aaly ആലിയോട് കുരുത്തക്കേട് ഒപ്പിക്കുകയാണ്. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാല് നമ്മളിപ്പോ ഈ യൂട്രസ് റിമൂവ് ചെയ്തില്ലെങ്കിൽ അവർക്ക് ട്യൂമേഴ്സ് അല്ലെങ്കിൽ ബ്രസ്റ്റ് ട്യൂമർ എന്തെങ്കിലുമൊക്കെ യൂട്രസിൽ ട്യൂമർ അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട് ഫീമെയിൽ ഡോഗ്സിന്. എന്തോ പറ്റി? അവനവിടെ ഇരുന്ന് മതിയായി കേട്ടോ, അല്ലാതെ aaly എടുത്തിട്ടല്ല, അവന് ഇരുന്ന് മതിയായി, ഇവിടെ കുറച്ചു നേരമായിട്ട് ഇരിക്കാതാ. അപ്പം എന്താ പറയാ, അപ്പൊ അതുകൊണ്ട് തന്നെ മസ്റ്റായിട്ട് ചെയ്യിക്കണം, അല്ലെങ്കിൽ ബ്രീഡ് ചെയ്യിക്കേണ്ടി വരും നമ്മള്. അപ്പം ബ്രീഡ് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഒരു വട്ടമെങ്കിലും അവളെ ബ്രീഡ് ചെയ്തൂടെ എന്ന് ചോദിച്ചാല് ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവൾക്ക് സ്കിൻ ഡിസീസ് ഉണ്ട്. അപ്പൊ വരുന്ന കുട്ടികൾക്കും അത് ജനറ്റിക് ആയിട്ട് അവർക്ക് കിട്ടിയതാണ്. അപ്പൊ വരുന്ന കുട്ടികൾക്കും അതുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ അവസാനം അവരെ എവിടെയെങ്കിലും കൊണ്ടുപോയി കൊണ്ടുപോയി കളയുക അങ്ങനെയൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. പറ, ഞാൻ തിരികെ ഒറ്റയ്ക്കുള്ള സംസാരിക്കും, നീ പറ. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ കുഞ്ഞിസൂനെ ഇപ്പോ സർജറി ചെയ്യുന്നത്. നേരത്തെ ചെയ്യേണ്ടതാണ്. നമുക്കിപ്പോ 3 വയസ്സാകാൻ പോവുകയാണ്. എന്നിട്ട് നമുക്ക് പറ്റിയില്ല, ഡെലിവറിയുടെ ഇതും അങ്ങനെയൊക്കെ ആയിട്ട് പറ്റിയില്ല.
നമ്മുടെ മിസ്റ്റേക്ക്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ശരിക്കും പറയാൻ പറ്റിയില്ല നമുക്ക്.
അതെ,
അന്നേരത്തെ ഒരു ഇതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല, ജസ്റ്റ് സ്പേയിങ് എന്നുള്ള രീതിയിലേ പറഞ്ഞുള്ളൂ.
പക്ഷെ ഓൾറെഡി സ്പേയിന്ന് മര്യാദയ്ക്ക് പറഞ്ഞില്ല.
പക്ഷെ അത് എന്തുകൊണ്ടാണ് പറഞ്ഞില്ല
പക്ഷെ ഓൾറെഡി നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കത് മനസ്സിലായി.
മനസ്സിലാവും. പക്ഷെ അല്ലാത്തവർക്ക് ചിലപ്പം പെട്ടെന്ന്, ചിലപ്പം വല്ല മിസ്സായിട്ടുള്ളവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് കിട്ടത്തില്ല, അതുകൊണ്ടായിരിക്കാം മേ ബി.
അതെ, പുതിയതായിട്ട്
പിന്നെ കുറച്ച് പേർക്ക് അത് ചെയ്യണോ എന്നുള്ള രീതിയിൽ ചോദിച്ചിരുന്നു. കാരണം കുറച്ച് പേർക്കൊന്നും അറിയില്ല. അപ്പൊ അത് നമുക്കും അറിയത്തില്ലായിരുന്നു.
നമുക്കും അറിയില്ലായിരുന്നു.
നമ്മൾ ഡോക്ടറെ അടുത്ത് ഇതുപോലെ ചോദിച്ച് അപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. ഇപ്പം നിങ്ങൾ ഇപ്പം ഡോക്ടറോട് ചോദിച്ചാൽ നിങ്ങൾക്ക് വെറ്റിനോട് ആരോട് ചോദിച്ചാലും അവർ സജസ്റ്റ് ചെയ്യുന്നത് ഇത് തന്നെ ആയിരിക്കും.
ഓ ഓ അവൻ അടുത്ത്. ഇനി പുതിയ എന്തെങ്കിലും സാധനം കൊടുക്കാം.
കാരണം അല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഭയങ്കര ഹൈലി കൂടുതലാണ്. യൂട്രസിന്റെ കംപ്ലൈന്റ് അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പൊ ഇത് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു 3 വയസ്സാവുന്നതിന് മുമ്പ് എന്തായാലും ചെയ്യാം പറ്റും. 1.5 വയസ്സ് കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ തോന്നും അല്ലേ? അങ്ങനെയാണോ ഫസ്റ്റ് നമ്മൾ കണ്ടപ്പോൾ ഡോക്ടറോട് പറഞ്ഞത്.
1 വയസ്സ് കഴിഞ്ഞാലും ചെയ്യാൻ തോന്നുന്നു. 1 വയസ്സ്.
സോ അപ്പൊ 1.5 വയസ്സ് ഇച്ചിരി ആവുന്നിടം വരെയാ. ഒന്നാകുമ്പോ കുഞ്ഞാ, 1.5 ആകുമ്പോ കുഴപ്പമില്ല. അപ്പൊ 1.5 വയസ്സാകുമ്പോൾ കഴിഞ്ഞിട്ട് പിന്നെ എപ്പോ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്.
സിമ്പിളായിട്ട് ആലോചിക്കുകയാണെങ്കിൽ ഇപ്പൊ നമുക്കത് ചെയ്യുന്നതുകൊണ്ട് ഒരു ബെനിഫിറ്റ് ഇല്ലെങ്കിൽ നമ്മളത് ചെയ്യാൻ പോകില്ല. കാര്യം നമ്മുടെ കുഞ്ഞിനെ കീറുക എന്നുള്ളത്, അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുക എന്നുള്ളത്. പിന്നെ നമുക്ക് കോമൺ ആയിട്ട് വരുന്ന ഒരു മിസ്ഇന്റർപ്രിട്ടേഷൻ തന്നെ പറയാൻ പറ്റും. ഇത് ചെയ്താലാണ് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുക, അവർക്ക് അസുഖങ്ങൾ വരിക എന്നാണ് ഓർക്കുന്നെങ്കിൽ അത് തെറ്റാട്ടോ. അങ്ങനെയല്ല, ഇത് ചെയ്തില്ലെങ്കിലാണ് അവർക്ക് അസുഖങ്ങൾ ഉണ്ടാവുക. ഒന്നുകിൽ ഇത് റിമൂവ് ചെയ്ത് കളയുക, അല്ലെങ്കിൽ അവരെ ബ്രീഡ് ചെയ്യിച്ചുകൊണ്ടിരിക്കുക. എല്ലാ വർഷവും ചെയ്യേണ്ടി വരും. അതായിരിക്കും എനിക്ക് തോന്നുന്നു അവർക്ക് അതിനെക്കാട്ടിയും ബുദ്ധിമുട്ട്. എല്ലാ വർഷവും ഇങ്ങനെ പ്രസവിക്കാന്ന് പറഞ്ഞാൽ ഒന്ന് ഇതായപ്പോ തന്നെ എനിക്ക് അതിന്റെ ഇത് പോയി. അപ്പൊ അവർക്ക് അത് അത്രയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വെറുതെ എന്തിനാ. അത് മാത്രമല്ല, കുറെ ഡോഗ്സിന് പ്രസവ സമയത്ത് കോംപ്ലിക്കേഷൻ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ അവോയ്ഡ് ചെയ്യാന്നുള്ളതാണ്. പിന്നെ അവർക്ക് ജനറ്റിക് ആയിട്ട് ഈ ഒരു അസുഖം ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴും കാണാം നിങ്ങൾക്ക് അവള് ചെവിയിൽ നന്നായിട്ട് ചൊറിയുന്നത്. അപ്പൊ വെറുതെ എന്തിനാണ് അവളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ് നമ്മള്
പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് പേര് ഇട്ടിട്ട് ഇവരെ ചിലപ്പം ക്യാരിങ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പക്ഷെ അവളാവാൻ ഒരു ചാൻസും ഇല്ല, കാരണം നമ്മൾ പുറത്തെങ്ങും ആരും വിടാത്തതുകൊണ്ട്. അതുകൊണ്ട് പേടിച്ചിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നതെന്നല്ല. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും ചിലർ പറയുന്നത് ഇവളെ വേദനിപ്പിക്കുന്ന എന്തിനാ എന്നുള്ള രീതി പറയുന്നത്. അപ്പൊ അത് സംഭവം സ്നേഹം, എല്ലാവരും സ്നേഹം കൊണ്ട് പറയുന്നതാ.
സ്നേഹം കൊണ്ട് പറയുന്നതാണ്, നമുക്കറിയാം.
ഇവളെ വേദനയില്ല, നമുക്ക് നിങ്ങൾക്ക് വേദന ഉള്ളപ്പം ഇത്ര നമ്മളപ്പം നമ്മുടെ കാര്യം നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളായിരിക്കുമല്ലോ അല്ലെ. അപ്പൊ അത് ഞങ്ങൾക്ക് അത്രയ്ക്ക് മാത്രം വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, പക്ഷെ ഏറ്റവും
സൂർജേട്ടനാണെങ്കിൽ ഞാൻ കുറച്ചും കൂടി ധൈര്യമായിട്ട് നിൽക്കും. സൂർജേട്ടനാണെങ്കിൽ അത്ര കൂടി ഇല്ല കേട്ടോ ഇവളുടെ കാര്യത്തില്, ഒട്ടും ഇല്ലാന്ന് വേണം പറയാം. സൂർജേട്ടൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇപ്പൊ തന്നെ ഞങ്ങൾ ഇന്ന് ബീഫ് കറി വെച്ചു. സൂർജേട്ടൻ ആദ്യമായിട്ട് ബീഫ് കറി വെച്ച് കൊളമാക്കിയേക്കാണ്. ടെൻഷൻ, ആ ഒരു ടെൻഷനിലൊന്നും ഓർത്തില്ല. പിന്നെ ആള് ബ്ലഡ് കണ്ടാൽ തലറങ്ങി വീഴുന്ന കൂട്ടത്തിലാണ്.
ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഇളക്കിക്കൊണ്ടിരുന്നു കുറെ നേരം, ഓർക്കാം അതങ്ങ് കരിഞ്ഞു പോയി, അങ്ങനെ കൊളായതാ.
നൈസായിട്ട് ഞാൻ കണ്ട കൂടിയില്ല, ഞാൻ ക്ലാസ്സിലായിരുന്നു. അപ്പൊ ഞാൻ അതൊന്നും കണ്ടതുപോലും ഇല്ല. എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു കൊളായി, ഞാൻ ആബ്സെന്റ് മൈൻഡഡ് ആണ്, എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് നാളെ അത് വേറൊരു അസുഖം വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്.
താഴ്ത്തി
ഏറ്റവും കൂടുതൽ ഫീമെയിൽ ഡോഗ്സിന് വരുന്നത് യൂട്രസിലുള്ള പ്രശ്നങ്ങളാണ്.
കൊടുക്കാൻ.
ഓ ഇത് തുടച്ചു തരാം. അപ്പൊ ഇവിടെ
പിന്നെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രി കിടക്കുമ്പോഴൊക്കെ ആലിയെ ഒന്ന് ജസ്റ്റ് മാറ്റേണ്ടി വരും. അത് ഏറ്റവും നമ്മൾ നേരിടാൻ പോകുന്ന വെല്ലുവിളിയാണ്. aaly ഒരിക്കലും ഇസുവിനെ പിരിഞ്ഞിരിക്കത്തില്ല.
ആലിയെ മാറ്റേണ്ടി വരും എന്ന് വെച്ചാൽ റൂമിൽ തന്നെ എനിക്ക് തോന്നുന്നു.
റൂമിൽ തന്നെയും പാടാ, കാരണം നമ്മളെങ്ങാനും ജസ്റ്റ് ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇവൻ പോയി നക്കും. ഒരാഴ്ച വരെ ഇവള് ഇവൻ നക്കാൻ പാടില്ലല്ലോ.
പക്ഷെ അത് നമ്മള് തന്നെ അവളുടെ അടുത്ത് കിടക്കണ്ട, അല്ലാതെ ആലിക്ക് അവളെ
അല്ല, അവളുടെ അടുത്ത് നമ്മളെങ്ങനെ കിടന്നു പറഞ്ഞാലും നമ്മൾ ഉറക്കത്തിൽ അവൻ പോയി നക്കിയാൽ നമ്മൾ അറിയത്തില്ലല്ലോ. നമ്മളെല്ലാരും ഉറക്കമായിരിക്കും, അവള് പോലും ചിലപ്പോ അറിയത്തില്ല.
എന്ത് ചെയ്യാ?
അതാ അവനെ കുറച്ചു നേരം മാറ്റി നിർത്തേണ്ടി വരും.
അപ്പൊ എന്ത് ചെയ്യണം? രാത്രി മാറ്റാൻ
രാത്രി മാറ്റി നിർത്തിയില്ലെന്നോ, ഒന്നെങ്കിൽ ഇസുവിനെ കട്ടിലേക്ക് കിടത്തിയിട്ട് ആലിനെ തറയിൽ ബെഡ്റൂമിൽ വെക്കണം.
ബെഡ് റെയിലേ വെക്കുക,
അപ്പൊ അവൻ കയറത്തില്ല, അപ്പൊ അവൻ കയറത്തില്ല.
അപ്പൊ കുഴപ്പമില്ലല്ലോ, അവൻ കേറില്ല. അല്ലെങ്കിൽ അവൻ കട്ടിലല്ല കേട്ടോ, നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും, അവൻ അങ്ങനെ കട്ടിൽ കിടന്നുറങ്ങുന്നതല്ല, അവൻ തറയിലെ കിടന്നുറങ്ങുന്നത്. അപ്പൊ പക്ഷെ ഇനി ഇവളിത് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോ ചിലപ്പോ കട്ടിലിൽ കിടക്കണമെന്ന് പറഞ്ഞാൽ ബഹളം ഉണ്ടാക്കുമെന്ന് അറിയില്ല.
അപ്പൊ അങ്ങനെ ഒരു സീനുണ്ട്. അപ്പൊ അതെങ്ങനെ മാനേജ് ചെയ്യുന്ന അറിയില്ല, പിന്നെ നോക്കാം. ഇവരെങ്ങനെയൊക്കെയാണ് ബിഹേവ് ചെയ്യാൻ പോകുന്നത് നമുക്കും അറിയത്തില്ലല്ലോ. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് നോക്കാന്ന് വിചാരിച്ചിരിക്കുന്നു. ഉച്ചക്കൂട്ടാ ചിക്കുട്ട.
ഇസുവേ കുഞ്ഞിസുവേ, ഒന്നാമത്തെ കാര്യം isu ഈ നക്കുന്നത് കൂടുതലായി, സ്കിൻ ഡിസീസ് ഉള്ളതുകൊണ്ട് അവൾക്ക് ഒരു നക്കാനുള്ള ടെൻഡൻസി ഭയങ്കര കൂടുതലാണ്. അപ്പൊ ഇവക്ക് കോളർ വെക്കേണ്ടി വരും. കാര്യം അതൊരിക്കലും സ്റ്റിച്ച് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞായിരുന്നു ഡോക്ടർ. ചേച്ചിയെ ഡിസ്റ്റർബ് ചെയ്യരുത് കേട്ടോ.
അപ്പൊ ഇന്ന് ബീഫ് മേടിച്ചതിന്റെ മെയിൻ കാര്യം തന്നെ ഇസുക്കുട്ടിക്ക് വേണ്ടി മേടിച്ചതാണ് മെയിനായിട്ട്. അത് ഇന്നിപ്പോ എന്താ, ഞങ്ങൾക്ക് ഇവിടെ സൺഡേസ് മാത്രമേ ഇവിടെ അടുത്ത് കിട്ടുള്ളൂ ബീഫ്.
ഓ
അപ്പൊ ഇന്ന് പെരുന്നാളായതുകൊണ്ട് ഇന്ന് എന്തായാലും കിട്ടും. അപ്പൊ അതുകൊണ്ട് ഞാനിന്ന് രാവിലെ എണീറ്റ് പോയി ബീഫ് വാങ്ങി കറി വെച്ചത് ഇസുവിനും ആലിക്കും വേണ്ടിയിട്ട്. അപ്പോൾ ഇസുവിന് ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ സർജറിയൊക്കെ പോകുന്നതിന് മുമ്പ് അവളെ ഒന്ന് ഹാപ്പി ആക്കി കൊണ്ടുവിടാന്നുള്ള രീതിയിലാണ്.
ചുണ്ട് നോവല്ലേ.
അപ്പൊ ഇന്ന് നാളെ ബീഫ് നമ്മളിവിടെ ഒഴുക്കും ഇസുവിന്.
പിന്നെ അവൾക്ക് ഇഷ്ടമുള്ള ട്രീറ്റ്സ് ഒക്കെ മേടിക്കാനിരിക്കുകയാണ്. അവളുടെ സ്റ്റിക്കും അവളുടെ ബാക്കി കാര്യങ്ങളൊക്കെ മേടിക്കണം.
ഒരുപാട് സ്പൈസി ഫുഡൊന്നും കൊടുത്തു വിടാൻ തോന്നുന്നില്ലേ മുറിവ് വരുന്നുണ്ട്.
അല്ല, അല്ലേലും നമ്മൾ സ്പൈസി കൊടുക്കില്ല.
പിന്നെ മുറിവ് കരിയാൻ പറ്റുന്ന എന്തെങ്കിലും ടൈപ്പ് ഫുഡ് കാണും, നമ്മൾ ഡോക്ടറോട് ചോദിച്ചിട്ട് കൺഫേം ചെയ്തിട്ട് അങ്ങനെ ചോദിച്ചിട്ട് ഡോക്ടറോട് ചോദിച്ചിട്ട് നമുക്ക് അതൊക്കെ പെട്ടെന്ന് അവളുടെ മുറിവ് കരിയത്തക്ക രീതിയിൽ ചെയ്യാം.
വെജിറ്റബിൾസ് പംകിനൊക്കെ നല്ലതായിരിക്കും. എന്തവൾക്ക് നല്ലതായിട്ട് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാം. അപ്പൊ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. ലൈക്ക് ഇതൊക്കെ ചെയ്തിട്ടുള്ളവര് സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. അവൾക്ക് ചിക്കൻ കൊടുക്കാൻ പറ്റില്ല. ചിക്കന്റെ ബ്രസ്റ്റ് നല്ലതെന്ന് ഞാൻ കേട്ടു, പക്ഷെ അത് കൊടുക്കാൻ പറ്റില്ല. കാര്യം പറഞ്ഞില്ലേ, ഇവക്ക് ഈ ചൊറിയെന്നുള്ളതുകൊണ്ട് ചിക്കൻ കൊടുക്കുന്ന പാടാണ്.
ചൂട് സമയത്ത് ചിക്കൻ കൊടുക്കുന്നത് ഇച്ചിരി പാടാണ്. മഴയാണെങ്കിൽ കൊടുക്കാമായിരുന്നു.
അതുകൊണ്ടാണ് ബീഫ് മേടിച്ചത്.
ഇപ്പൊ നാളെ വല്ലതും മഴ വല്ലതും നാളെ അടുത്ത ആഴ്ച മഴയൊക്കെ ആണെങ്കിൽ നമുക്ക് മേടിച്ചു കൊടുക്കാം.
എന്താണ് മാം നീ കാണിക്കുന്നത്? തുടച്ചിട്ട് കൊടുക്കേ.
അപ്പൊ അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
അതെടുത്ത് എറിയണ്ട, അതെടുത്ത് ജ്യൂസ് അല്ലേ, അതെടുത്ത്.
മഴ പെയ്തിരുന്നേ കുറച്ച് ഇവക്കും നല്ലതായിരുന്നു. പിന്നെ സർജറിയുടെ വിശേഷം പറയാനായിട്ടാണെങ്കിൽ നാളെ 7 മണിക്കാണ്. അപ്പോൾ രാവിലെ ഇതാക്കി അതിന് കൊടുക്കണ്ട കഴുകി രാവിലെ പിന്നെ രാവിലെ ഒന്ന് 10 മണിക്ക് മുമ്പ് ഫുഡ് കൊടുക്കണമെന്ന് പറഞ്ഞേ. അതിനുശേഷം പിന്നെ കൊടുക്കാൻ പാടില്ല.
പിന്നെ വെള്ളം 3 മണി വരെ
10 മണിക്ക് മുമ്പ് കഴിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ബീഫോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കണം, അല്ലാതെ വേറെ ഒന്നും കൊടുത്താൽ അവൾ കഴിക്കത്തില്ല.
കാര്യം അനസ്തേഷ്യ കൊടുക്കുമ്പോ വൊമിറ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഫുഡ് അങ്ങനെ കൊടുക്കുന്നത്.
സാധ്യതയുണ്ട്, അതുകൊണ്ട് ഫുഡ് കൊടുക്കാൻ പാടില്ല.
പിന്നെ ഇവൾക്ക് അത് പ്രശ്നമില്ലാന്ന് തോന്നുന്നു, കുഴപ്പമില്ലായിരിക്കും, നന്നായിട്ട് കഴിച്ചോളും.
രാവിലെ കഴിച്ചോളൂ, കുഴപ്പമില്ല. പിന്നെ രാത്രിയിലെ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
വെള്ളം 3 മണി വരെ കൊടുക്കാമോ?
വെള്ളം വൈകുന്നേരം ഉച്ചയ്ക്ക് 3 മണി വരെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വെള്ളവും പാടില്ല.
ഓ ഓ ഓ ഓ ഓ ഓ ഓ
അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ.
ആ
അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങൾ പിന്നീട് അപ്ഡേറ്റ് ചെയ്യാം. ടാറ്റാ.
എനിക്ക് ഏതൂട്ടനൊന്ന് എടുത്ത് കാണിക്കട്ടെ. ഏതൂട്ടൻ ദേഷ്യം വന്നിരിക്കുക കേട്ടോ. കുറച്ച് നേരമായി ഞാൻ പുറത്തേക്ക് കാണിക്കുന്നത്, എന്നെ ആരും കാണുന്നില്ല. അമ്പാ ഇച്ചുവിനെ ആലുവിനെ കാണിച്ചു തരാം. ബാ ഇച്ചു, ആലു എന്താണ് ആലു? അപ്പൊ നമ്മള് വേറെ കുറച്ച് സംവിധാനങ്ങൾ കൂടി ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ക്ലാസ് എടുക്കുന്നത് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല, കാര്യം പൈസ പോണ കേസാണല്ലോ. അപ്പൊ ജീവിക്കണമെങ്കിൽ കാശ് വേണം. അപ്പൊ ക്ലാസ് എടുക്കുന്ന ഒരു ദിവസമൊക്കെ ലീവ് എടുക്കാം, പിറ്റേ ദിവസം നമുക്ക് എല്ലാ ദിവസവും ഒരാഴ്ച അങ്ങനെ എടുക്കാൻ പറ്റില്ല, ജോലിയും പോകും, രണ്ടുപേർക്കും പറ്റൂല.
ഒരാഴ്ച എടുത്ത ജോലിയും പോകും.
അപ്പം മാറി മാറി ഞങ്ങൾ നോക്കാനായിട്ടിരിക്കുന്നത്. അപ്പൊ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ടേബിളും കൂടെ മേടിച്ച് ഇപ്പൊ ഇവൾക്ക് ഇതിനായിട്ട് തന്നെയാണ് ടേബിൾ മേടിച്ചത്. ടേബിൾ മേടിച്ചിട്ട് നമ്മുടെ ആ റൂമിൽ, അവളെവിടാണോ കിടക്കുന്ന ആ റൂമിൽ അവിടെ വെച്ചിട്ട് അവിടെ ഇരുന്ന് ക്ലാസ് എടുക്കാം. അപ്പൊ നമുക്ക് അവളെ കാണാനും പറ്റുമല്ലോ, നോക്കാമല്ലോ. അപ്പോൾ നമ്മൾ അടുത്ത് അവള് കിടന്നോളും. സൂര്യചേട്ടൻ ക്ലാസ് എടുക്കുമ്പോൾ സൂര്യചേട്ടൻ അവിടെ ഇരിക്കും, ഞാൻ എടുക്കുമ്പോൾ ഞാൻ അവിടെ ഇരിക്കും. അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്. ഞങ്ങൾ ഒരാൾ അവൾക്ക് അടുത്തുണ്ടായാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
ആലു കാര്യമായി എന്തിനെയോ നോക്കുന്നു. കേട്ട്
ഇതെന്താണ് മാൻ? ഇവന്റെ കാര്യത്തിലാണ് എനിക്ക് കൺസേൺസ് മുഴുവൻ. ഇവനല്ല താഴെ ഇരിക്കുന്നത്. അപ്പൊ എന്തൊക്കെ കാണിച്ചു കൂട്ടാൻ പോകുന്നെന്ന് അറിഞ്ഞുകൂടാ.
അവൻ അൺപ്രഡിക്റ്റബിൾ ആണ്. ഇസുവിനെ നമുക്കറിയാം isu എങ്ങനെ ബിഹേവ് ചെയ്യും കാര്യങ്ങളൊക്കെ.
ഇവനും ബിഹേവ് ചെയ്യുന്നറിയാം. പിന്നെ ഇവന്റെ കാര്യമുണ്ടല്ലോ, ഇവനും എന്താണെന്നറിയത്തില്ല. ഇവനിപ്പോ അവരെ കാണാതിരിക്കാൻ പറ്റില്ല. എന്തോ പറ്റി, ഓ തറയിലോട്ട് കിടന്നാണ്, ഉറക്കം വരുന്നുണ്ട് കേട്ടോ.
ഉറക്കം വരുന്നുണ്ടായിരിക്കും.
ഉറങ്ങിയിട്ട് കുറച്ചു നേരമായി. ഇപ്പൊ ഉറക്കം വരുന്നുണ്ട്. isu isu കുഞ്ഞിസുവേ, കുഞ്ഞിസുവിനെ നോക്കിക്കോണം കേട്ടോ. ഈടപ്പനാണ് നോക്കാനുള്ളത് കുഞ്ഞിസുവിനെ. പിന്നെ വേണ്ട ഇത് ആ ലുലുലു. ആ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. അപ്പൊ അത്രയുള്ളൂ, നമ്മൾക്ക് ഇവനെ ഉറക്കാം.
ടാറ്റ.
അപ്പൊ എന്തേലും എന്താ പറയാ, എന്തേലും ഇതുപോലെ ഓൾറെഡി സർജറി കഴിഞ്ഞവർക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പറയാ, സജഷൻസ്. അത്രയൊക്കെ ഉള്ളൂ. Thank you.